All Kerala Drawing Competition Metro Colour Fest November 29-ന് ഗുരുവായൂർ ലിറ്റിൽ ഫ്ലവർ കോളേജിൽ നടക്കുമെന്ന് മെട്രോ ലിങ്ക്സ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശിവജി ഗുരുവായൂർ മത്സരം ഉദ്ഘാടനം ചെയ്യും. മെട്രോ ലിങ്ക്സ് പ്രസിഡന്റ് കെ.ആർ. ചന്ദ്രൻ അധ്യക്ഷത വഹിക്കും. മുഖ്യാതിഥികളായി LF college principal sister doctor Jenny Therese, Guruvayur Sreekrishna gold and diamonds MD Vilas Patil എന്നിവർ പങ്കെടുക്കും. എൽകെജി മുതൽ ഡിഗ്രി വരെ ഏഴ് കാറ്റഗറികളിലായാണ് മത്സരങ്ങൾ നടക്കുക. അഞ്ചാം ക്ലാസ് മുതലുള്ളവർക്ക് ഗ്രാമീണ ഭംഗി, എന്റെ ബാല്യം, വിളവെടുപ്പ് എന്നീ വിഷയങ്ങളാണ് നൽകുക. സ്പെഷ്യൽ സ്കൂൾ സ്റ്റുഡൻസിനായി പ്രത്യേക വിഷയമില്ലാതെ മത്സരിക്കാനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 9 മുതൽ സ്പോട്ട് രജിസ്ട്രേഷൻ ആരംഭിക്കും. 10 മുതൽ 12 വരെയാണ് മത്സര സമയം. 20 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടുന്ന സ്കൂളിന് അഗ്രിഗേറ്റ് ട്രോഫിയും കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുന്ന സ്കൂളുകൾക്ക് മാക്സിമം പാർട്ടിസിപ്പേഷൻ ട്രോഫികളും ഉണ്ടായിരിക്കും. ജനുവരിയിൽ നടക്കുന്ന ചടങ്ങിൽ വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. Metro links president K R. Chandran, secretary Girish giver, chief coordinator Babu Varghese, vice president M R. Suryan, PRO T D. Vasudevan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.